പത്തനംതിട്ടയിലെ പോലീസ് മർദ്ദനത്തിൽ കൂടുതൽ നടപടി. വിവാഹ സംഘത്തെ മർദ്ദിച്ച പോലീസുകാർക്ക് സസ്പെൻഷൻ. എസ് ഐയെയും മൂന്ന് പോലീസുകാരെയുമാണ് സസ്പെൻഡ് ചെയ്തത്. ഡി ഐ ജി അജിത ബീഗത്തിന്റേതാണ് നടപടി. അഷൻ ഡിയാഗോ നൽകും വിവരങ്ങൾ. അഷൻ ഡിയാഗോ, പത്തനംതിട്ടയിൽ ഈ മർദ്ദനത്തിൽ എടുത്ത സസ്പെൻഷൻ അല്ലെങ്കിൽ ക്ഷമിക്കണം സ്ഥലമാറ്റം മാത്രം പോരാ എന്ന് അവർ തന്നെ ആവശ്യപ്പെടുന്ന ഒരു സാഹചര്യമുണ്ടായിരുന്നു. കൂടുതൽ നടപടികൾ എന്താണ്?
സുജി, അത് തന്നെയാണ് കാരണം. നേരത്തെ ഇതേ പോലീസുകാരനെതിരെ സസ്പെൻഷൻ, അദ്ദേഹത്തെ സ്ഥലം മാറ്റിയിരുന്നു. ജില്ലാ പോലീസ് ആസ്ഥാനത്തേക്കായിരുന്നു അദ്ദേഹത്തെ സ്ഥലം മാറ്റിയിരുന്നു. പക്ഷേ അത് പോരാ, കടുത്ത നടപടികൾ വേണമെന്നായിരുന്നു ഈ കുടുംബത്തിന്റെ ആവശ്യം. S C S T act വകുപ്പ് പ്രകാരം ഈ പോലീസ് ഉദ്യോഗസ്ഥനെതിരെ, എസ് ഐക്കെതിരെ നടപടി വേണം എന്നുള്ളതായിരുന്നു കുടുംബത്തിന്റെ ആവശ്യം. ഇതിന് പിന്നാലെയാണ് D I G, range D I G Ajitha Begum ഈ Pathanamthitta എസ് പിയോട് ഇത്തരത്തിൽ റിപ്പോർട്ട് ആവശ്യപ്പെട്ടത്. ഈ റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിലാണ് ഇപ്പോൾ ഈ നടപടി സ്വീകരിച്ചിട്ടുള്ളത് എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. മൂന്ന് ഉദ്യോഗസ്ഥർക്കെതിരെയാണ് ഇപ്പോൾ നടപടി സ്വീകരിച്ചിട്ടുള്ളത്. Pathanamthitta എസ് ഐ, അതായത് കുടുംബത്തെ മർദ്ദിച്ച എസ് ഐ ജിനുവിനെതിരെയും മറ്റ് രണ്ട് പോലീസുകാർക്കുമെതിരെയുമാണ് ഇപ്പോൾ ഈ നടപടി സ്വീകരിച്ചിരിക്കുന്നത് എന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. ഈ വിവാഹ സംഘത്തെ ഇവർ ബാറിൽ പ്രശ്നമുണ്ടാക്കിയ സംഘമെന്ന് കരുതിയാണ് ഈ പോലീസുകാർ ആക്രമിച്ചത് എന്നുള്ളതായിരുന്നു ആരോപണം. ഇന്നലെ രാത്രി പതിനൊന്ന് മണിയോടെയാണ് ഈ ഇത്തരത്തിലുള്ള ഒരു സംഭവം ഉണ്ടാകുന്നതും. ഈ ബാറിന് ബാറുമായി സമീപത്ത് ഉണ്ടായിരുന്ന ഒരു തർക്കം, ആ തർക്കത്തിലേക്ക് വിവാഹ സംഘം സഞ്ചരിച്ച വാഹനം നിർത്തി അവർ വിശ്രമിക്കുന്നതിനിടയിലായിരുന്നു ഈ പോലീസിന്റെ ഒരു അതിക്രമം അവർ നേരിടേണ്ടി വന്നത്. ഇവരെ ഓടിച്ചിട്ട് അടിക്കുകയായിരുന്നു എന്നുള്ളതാണ് കുടുംബത്തിന്റെ ആരോപണം. ഈ ആരോപ ഈ കുടുംബത്തിലെ ചിലർക്ക് ഇത്തരത്തിൽ ഈ ദമ്പതികൾക്കടക്കം ഈ ഒരു പോലീസിന്റെ അക്രമത്തിൽ പരിക്കേൽക്കുകയും ചെയ്തിരുന്നു. അവർ പിന്നീട് ജനറൽ ആശുപത്രിയിൽ ചികിത്സയും തേടിയിരുന്നു. പിന്നീടാണ് ഇത്തരത്തിൽ ഈ പോലീസിന്റെ ഭാഗത്ത് ഒരു വീഴ്ചയുണ്ടായെന്ന റിപ്പോർട്ട് പുറത്തേക്ക് വന്നതും. പിന്നീട് ഇപ്പോൾ ഈ പോലീസ് ഉദ്യോഗസ്ഥർക്കെതിരെ നടപടിയും എടുത്തിരിക്കുന്നു എന്നുള്ളതാണ് ഏറ്റവും പ്രധാനം.
ഓക്കെ
പക്ഷേ ഈ ഈ സസ്പെൻഷനിൽ മാത്രം ഇത് ഒതുങ്ങുമോ എന്നുള്ളതാണ്. കാരണം ആള് മാറിയുള്ള അതിക്രമമാണ് പോലീസിന്റെ ഭാഗത്തു നിന്നും ഉണ്ടായിട്ടുള്ളത്. മാത്രമല്ല, ഈ സംഭവവുമായി ബന്ധമില്ലാത്ത രണ്ടു പേർക്കാണ് ഇത്തരത്തിൽ വലിയ പരിക്ക് ഈ പോലീസിന്റെ അതിക്രമത്തിൽ പരിക്കേറ്റിട്ടുള്ളത് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനം. എന്തായാലും ഇപ്പോൾ ഈ കുടുംബത്തിന്റെ പരാതിയിൽ ഇപ്പോൾ മൂന്ന് പോലീസ് ഉദ്യോഗസ്ഥർക്ക് അവരെ സ്ഥലം മാറ്റി സസ്പെൻഡ് ചെയ്തിരിക്കുന്നു എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. സുജയ.
ഓക്കെ അഷൻ ഡിയാഗോയാണ് വിവരങ്ങൾ നൽകിയത്.